ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ ഭക്തമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും സമാധാനവും ശാന്തിയും സുഖത്തിലും ദുഃഖത്തിലും സമഭാവനയും എല്ലായ്പ്പോഴും ആനന്ദം നിറയ്ക്കാനും ഭഗവത് കൃപയും ആയുരാരോഗ്യവും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്കിന്ന് നമുക്കും ഭഗവത്ഗീതയെപ്പറ്റി അല്പം പറയാം, പഠിക്കാം. എനിക്കും പഠിക്കാം. ഞാനിത് പണ്ടൊക്കെ ഇത് ഇരുന്ന് വായിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് അത്രയ്ക്കൊന്നും എന്നു വെച്ചാൽ ഇപ്പോഴൊന്ന് ഇപ്പം എനിക്കും തോന്നുന്നു നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പഠിക്കാമെന്ന്. ഞാൻ എനിക്ക് അറിയാവുന്ന മക്കൾ കൂടെ പറഞ്ഞു തരാം, ഞാനും പഠിക്കാം. കാരണം ഇതിനകത്ത് എല്ലാ ഗ്രന്ഥത്തിലെയും അല്പം രുചി നമ്മളെല്ലാവരും അറിയണ്ടായോ? അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് എന്താണ്, അതാ നമുക്ക് ആവശ്യം. ഒരു ഭക്തൻ എന്താ ആവശ്യം? നമുക്ക് എപ്പോഴട്ടാ ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ അനുഭവത്തിൽ നോക്കുമ്പോൾ മക്കളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണല്ലോ അതുവരെ നമുക്ക് ഭഗവാനെ അത് വേണം ഇത് വേണം നേരായി എല്ലാം നേടിക്കൊണ്ട് പോകണം നന്മ വേണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കാതിരിക്കാൻ ഒക്കത്തില്ല. അല്ലെ പിന്നെ കുടുംബമൊന്നും ആകരുത്, കല്യാണമൊന്നും കഴിച്ച് മക്കളൊന്നും ആകരുത്. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്, ആഗ്രഹത്തോട് തന്നെ. അത്യാഗ്രഹം പാടില്ല, ആഗ്രഹങ്ങളെല്ലാം നല്ലതാണ്. അവരുടെയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ് ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഈശ്വരങ്കിലേക്കുള്ള ഒരു വഴി വേണം. കർമ്മ ചെയ് കർമ്മം നമുക്ക് ചെയ്യാം. നമുക്ക് എന്താണ് നമ്മളെ തൊഴിൽ? എന്തെങ്കിലും തൊഴിലുണ്ടോ? ഒന്നുമില്ലയോ? അടുക്കള പണിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ജോലി ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് എന്തും ചെയ്യുമ്പോൾ ആർക്ക് വേണ്ടിയും അല്ല നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നത്. അതിനകത്ത് ഇന്ന ഫലം കിട്ടും. നമുക്ക് കുഞ്ഞു കൊച്ചുമക്കളെ നോക്കിയാലോ അതൊരു കർമ്മമാണ്. എല്ലാം വീട്ടു ജോലിയായാലെല്ലാം അത് നമ്മൾ ആഗ്രഹം എന്ത് വേണ്ട, ഫലത്തെ ആഗ്രഹിക്കണം. ഞാൻ എൻ്റെ മോനെ നോക്കി വളർത്തി, ഒരു ജോലിയില്ലാത്ത നമ്മൾ കൊച്ചുങ്ങളെയൊക്കെ വളർത്തുമല്ലോ. ആ ഞാൻ ഇന്ന് എൻ്റെ കൊച്ചുങ്ങളെ നോക്കിയാൽ എന്നെ നാളെ അവർ നോക്കിക്കൊള്ളും, ആ ചിന്ത പാടില്ല. നമ്മളെ അവർ നോക്കും, അതൊരു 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 ഫലേച്ഛയാണ്, അത് പാടില്ല. എന്തും ചെയ്താലും നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ള ചിന്ത മാത്രം വേണ്ട. അതാ ഭഗവാൻ പറയുന്നത്, കർമ്മം എന്തോ ആയിക്കൊള്ളട്ടെ, ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യും. നമ്മൾ ഇങ്ങോട്ടെന്തും കിട്ടും എന്നും പറഞ്ഞുള്ള ആഗ്രഹം നമുക്ക് വേണ്ട. അതാണ് സർവ്വതും പരമാത്മാവിൽ അർപ്പിച്ച് ചെയ്യുക എന്ന് പറയുന്നത്. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോണത്. അത് ഭഗവാനിവിടെ പറയുന്ന ഓരോ ശ്ലോകങ്ങൾ മൂന്നാം അധ്യായത്തിൽ, അതായത് ഭഗവത്ഗീതയിൽ മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്ന മുപ്പതിൻ്റെ ശ്ലോ മുപ്പതാം ശ്ലോകത്തിൽ നമ്മൾക്ക് ഓരോന്നോരോന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി വായിച്ച് പഠിക്കാം.
മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസാ നിരീശീർ നിർമ്മമോ ഭൂത്വ നിരാശീർ നിർമ്മമോ ഭൂത്വ യുധ്യസ്വ വിഗതജ്വര. ഭഗവാൻ എന്താ ഇത് പറയുന്നത്? ഞാൻ ഈ സംസ്കൃതം എനിക്കത്ര പരിചയമില്ലെങ്കിലും അതുകൊണ്ടങ്ങ് വായിച്ചു പോകാമെന്ന് കരുതി. എല്ലാ കർമ്മങ്ങളെയും എന്നിൽ, അതായത് ഭഗവാൻ കൃഷ്ണൻ പറയുന്നു എന്നിൽ, അതായത് പരമാത്മാവിൽ സമർപ്പിച്ചിട്ട് അധ്യാത്മബുദ്ധിയോടെ ആശാരഹിതനായി എന്റേതെന്ന ഭാവം. ഏതാ എന്റേത്? നമ്മളൊരു ശരീരമാണെന്നാണല്ലോ ധരിച്ചിരിക്കുന്നത്. ആ നമ്മളല്ല, എന്നിലെ ഒരു ഞാനുണ്ട്. ആ ഭാവത്തിൽ എന്റേതെന്ന് പറഞ്ഞാൽ നമ്മളിലിരിക്കുന്ന പരമാത്മാ, നമ്മളിലുണ്ടല്ലോ ജീവാത്മാവ്, ഭഗവാന്റെ അംശം. ആ ഭഗവാനാണ് നമ്മൾ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് സർവകർമ്മങ്ങളുടെ എന്താണ് നമ്മളെ കർമ്മം? നമുക്ക് അടുക്കള പണിയാണോ അതോ ഭൂമി കിളയ്ക്കുന്നതാണോ കൃഷിയാണോ എന്തുവായാലും നമ്മൾ എന്തൊക്കെയോ ചെയ്തു പോകുന്നു. അത് നമ്മളിലിരിക്കുന്ന ഒരു ഭഗവാനുണ്ട്, പരമാത്മാവുണ്ട്. ആ അദ്ദേഹമാണ് ചെയ്യുന്നത്. നമുക്ക് ഇന്നത് ചെയ്തിട്ട് ഇന്നത് കിട്ടും എന്നുള്ള പ്രതീക്ഷ ഇല്ലാതെ ആശാരഹിതനായി ആഗ്രഹമില്ലാതെ എന്റേതെന്ന ഭാവം, അത് ഭഗവാനാണ് നമ്മുടെ ഉള്ളിൽ ചെയ്യുന്ന ആ ഭാവത്തോടുകൂടി ആശ ഇല്ലാത്തവനായി നിന്നുകൊണ്ട് നീ യുദ്ധം ചെയ്താലും അർജുന. അപ്പോൾ അർജുനൻ്റെ ജോലി എന്താണ്? യുദ്ധമാണ്. അതുകൊണ്ട് അവിടെ യുദ്ധത്തെപ്പറ്റി പറയുന്നു. അപ്പോൾ നമുക്ക് എന്താ ചിന്തിക്കാൻ, നമുക്ക് യുദ്ധമല്ലല്ലോ, നമുക്ക് മറ്റെന്താ അധ്യ എന്താ പിന്നെ അധ്യാപക ജോലിയാണോ, അതാണെങ്കിൽ അങ്ങനെ എന്തരായാലും. അപ്പോൾ നമ്മളിലിരിക്കുന്നൊരു ഒരു ഭഗവാനുണ്ട്, പരമാത്മാവുണ്ട്. ആ അതാണ് ഞാൻ, ആ എന്റേതെന്ന ഭാവത്തിൽ നമ്മൾ ചെയ്യണം. അല്ലാതെ ഒരു ഇപ്പം ഞാനാണെങ്കിൽ Rethnabai എന്നൊരു ശരീരമുണ്ട്, ആ ശരീരം ആണ് വ്യക്തിയെന്ന് ചിന്തിച്ച് ആ ഞാനെന്ന ഭാവത്തോട് അങ്ങനെ ചെയ്തുകൂടാ. എന്നിലൊരു ഭഗവാനുണ്ട്, പരമാത്മാവുണ്ട്, ആ അദ്ദേഹമാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമുക്കിതിന് യാതൊരു അർഹതയെല്ലാം ആ ഭഗവാൻ അർപ്പിച്ചങ്ങ് ചെയ്യുക, ആശാരഹിതനായി ആഗ്രഹമില്ലാതെ. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്നിട്ടോ മുപ്പത്തൊന്നാം ശ്ലോകത്തിൽ ഏ മേ മതമിതം നിത്യം അനുതി അനുതിഷ്ഠന്തി മാനവ ഏ മേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ ന അസൂയന്തോ മുച്യന്തേ ദേവി കർമ്മഭി. ശ്രദ്ധാവന്തോ ന അസൂയന്തോ, അപ്പം ശ്രദ്ധയോടുകൂടി അസൂയയില്ലാതെ, അതിനാണ് ശ്രദ്ധാവന്തോ ന അസൂയന്തോ മുച്യന്തേ ദേവി കർമ്മഭി. ചില മനുഷ്യർ ശ്രദ്ധയുള്ളവരായി, ചില മനുഷ്യർ വെച്ചാൽ എല്ലാവരും അല്ല, ഇപ്പം നൂറിലൊരു പത്ത് പേരെന്ന് എടുത്ത് നോക്കിയാൽ അതേ കാണൂ, അത് തന്നെ കാണത്തില്ല. കാരണം ഭക്തന്മാരാണ് ഇവിടെ. നമ്മളൊക്കെ ഒരുവിധം പ്രായമായി കഴിയുമ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇവിടെ കുറേ ഒരു പത്തോ മുപ്പതോ വീടുകളിലുണ്ടെങ്കിൽ ഒരു പത്ത് പേരൊക്കെ കാണും. നമ്മുടെ എൻ്റെ പ്രായത്തൊക്കെ ഉള്ള ഒരു പത്ത് പേരെന്നെ കാണത്തില്ല. അപ്പോൾ അതൊരു നൂറ് പിന്നെ ജനങ്ങൾ വന്നാൽ അതിനകത്തൊരു അഞ്ചോ പത്തോ ആൾക്കാർ കൂടി കാണത്തില്ല. അങ്ങനെയുള്ള ഭക്തന്മാർ, അതിലും ഭക്തന്മാരെല്ലാവരും ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില മനുഷ്യർ, ഭഗവാൻ പറയുന്നു, ചില മനുഷ്യർ ശ്രദ്ധയുള്ളവരായി അസൂയ ഇല്ലാത്തവരായി. ഈ പത്ത് പ്രായക്കാർ പ്രായം ചെന്ന വൃദ്ധന്മാരുണ്ടെങ്കിലും അതിൽ അസൂയ ഇല്ലാത്തവരും ശ്രദ്ധയുള്ളവരും ഭഗവാനേ എന്നുള്ള ശ്രദ്ധ, പരമാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട് ആ ശ്രദ്ധ, എന്ത് ചെയ്യുമ്പോൾ അത് ഭഗവാനാണ് ചെയ്യുന്നു എന്നുള്ള ശ്രദ്ധ. അത് ഭഗവാൻ നേരത്തെ പറഞ്ഞെന്താണ്? എല്ലാം ഭഗവാനാണ് ചെയ്യുന്നത് എന്നുള്ള ശ്രദ്ധയോട് ചെയ്യണം. അപ്പോൾ ആ ശ്രദ്ധ നമ്മുടെ ഉള്ളിൽ ആരാ വസിക്കുന്നത്? ഭഗവാൻ. അപ്പോൾ ആത്മീയമായ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഭഗവാനാണിതെല്ലാം, ആ ശ്രദ്ധയോടുകൂടി. അപ്പോൾ നമുക്ക് എന്ത് വരും? അസൂയ ഇല്ലാത്തവരാകും. അപ്പോഴെന്താ അസൂയ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാനെന്നും നീയെന്നും വരുന്നത്, മമത വരുന്നത്, ഞാൻ ഇന്ന ആള്, എനിക്ക് ഇന്നതൊക്കെ ഉണ്ട്, മറ്റോനതില്ല എന്നുള്ളതാകുമ്പോൾ അസൂയ വന്നില്ലയോ? അപ്പോൾ എന്താ ഇവിടെ ഭഗവാൻ പറയുന്നത്? അസൂയ ഇല്ലാത്തവരാവണം, എല്ലാവരെയും തുല്യമായി സമദൃഷ്ടിയോടെ കാണണം. അങ്ങതിലിരിക്കുന്ന ആളും ഇങ്ങതിലിരിക്കുന്ന ഞാനും ഏകമാണ്, അത് ഭഗവാൻ തന്നെയാണ് എന്നിലും അതിലും. അപ്പോൾ അയാളെ നമ്മൾ അസൂയപ്പെടുത്തിയാൽ ഞാൻ എന്നെ തന്നെയല്ലേ അസൂയപ്പെടുത്തുന്നത്? അപ്പോൾ മറ്റൊരാളിനെ അസൂയപ്പെടുത്താൻ കൊള്ളാമോ? അപ്പോൾ ഞാൻ എന്നെ തന്നെയല്ലേ ദുഷിക്കുന്നത്? അപ്പോൾ ഞാനും ആ അന്യ ആളിൽ നിന്ന് ഉദ്ദേശിക്കുന്ന ആളും രണ്ടും പരമാത്മാവിൻ്റെ സന്തതികളാകുമ്പോൾ നമ്മളെല്ലാം ഏകമാണ്. അപ്പോൾ മറ്റൊരാളിനെ ദുഷിക്കുന്നത് എന്നെ തന്നെ ഞാൻ ദുഷിക്കാൻ തുല്യമാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നിങ്ങൾ ചിലർ ചില മനുഷ്യർ ശ്രദ്ധയുള്ളവരായി അസൂയ ഇല്ലാത്തവരായി എൻ്റെ ഈ സിദ്ധാന്തത്തെ എല്ലായ്പ്പോഴും അനുഷ്ഠിക്കുന്നു. അപ്പോൾ എന്താ, ഈ നൂറ് പേരിൽ പത്ത് പേര് വയസ്സ് എന്നവർ കാണും. എല്ലാ ആഗ്രഹം വെടിഞ്ഞ് പോകണം വെച്ചാൽ ഇവർ ആഗ്രഹമെല്ലാം വെടിയുന്നവരാരുമില്ല. അതിലും ഒന്നോ രണ്ടോ പേരെ കാണൂ എല്ലാം ത്യജിച്ചു പോകുന്നവർ, ആഗ്രഹമില്ലാതെ ഈശ്വരനെ മാത്രം പ്രാർത്ഥിക്കുന്നവർ. അങ്ങനെയുള്ളവർക്കാണ് അസൂയ ഇല്ലാതിരിക്കാൻ പറ്റൂ. അല്ലാത്തവർ എത്ര വല്യമ്മമാരോ വല്യപ്പന്മാരോ ആയാലും അങ്ങതിൽ അവന് എന്തെങ്കിലും ഉണ്ടോ, ഓ അവനൊക്കെ അതൊക്കെ എന്നുള്ള ഒരു ചിന്ത, ഒരു അസൂയ എല്ലാ മനുഷ്യരിലും ഉണ്ട് പൊതുവെ. അതിൽ നോക്കുമ്പോൾ ഒന്നോ നൂറിൽ ഒന്നോ രണ്ടോ കാണൂ. വൃദ്ധന്മാർ പത്ത് പേരുണ്ടെങ്കിലും അതിൽ ഒന്നോ രണ്ടോ കാണൂ അസൂയ ഇല്ലാത്തവർ. അപ്പോൾ ഭഗവാൻ അതാ ചിലരിൽ എത്ര പേരുണ്ടെങ്കിലും അതിൽ എവിടെയെങ്കിലൊക്കെ അങ്ങും ഇങ്ങും ഒന്നോ രണ്ടോ, അതാ ചിലരിൽ ചില മനുഷ്യർ ശ്രദ്ധയുള്ളവരായി ഭഗവാനേ എന്നുള്ള ശ്രദ്ധയിൽ അസൂയ, ഭഗവാനേ എന്നുള്ള ശ്രദ്ധയിൽ പിന്നെ നമുക്ക് അസൂയ ഉണ്ടാവത്തില്ലല്ലോ. അസൂയ ഇല്ലാത്തവരായി എൻ്റെ ഈ സിദ്ധാന്തത്തെ എല്ലായ്പ്പോഴും അനുഷ്ഠിക്കുന്നു. എന്താ? ഫലം ആഗ്രഹിക്കാതെ ഭഗവാൻ പറഞ്ഞ സിദ്ധാന്തം അനുസരിക്കുന്നു, അനുഷ്ഠിക്കുന്നു. അവരും കർമ്മങ്ങളാൽ മോചിക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കർമ്മം ചെയ്യുമ്പോൾ ആഗ്രഹം ആശയുണ്ടെങ്കിലേ വാസനയാണ്. ഈ വാസനയുണ്ടെങ്കിലേ മോചിക്കപ്പെടാതിരിക്കൂ, വീണ്ടും വീണ്ടും ജനിക്കുകയുള്ളൂ. നമുക്കുള്ള വാസന ഇല്ലാതെ, അതായത് കർമ്മങ്ങളിൽ ആഗ്രഹമില്ലാതെ ചെയ്താൽ അങ്ങനെ വരുമ്പോൾ ഈ കർമ്മങ്ങൾ മോചിക്കപ്പെടും. നമുക്ക് എല്ലാം തികഞ്ഞ് പിന്നൊരു കർമ്മം വേണ്ടാതിരിക്കും. കാരണം ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ പിന്നും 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 അത് ചെയ്യേണ്ടതായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ആഗ്രഹം കിടക്കുകയും ചെയ്യും, നമ്മുടെ ശരീരം വയസ്സാകുമ്പം മരിക്കുകയും ചെയ്യും. വീണ്ടും ബാക്കി കിടക്കുന്ന കർമ്മം എടുക്കാനാണ് വീണ്ടും വരുന്നത്. അപ്പോൾ നമ്മളെ കർമ്മം മോചിക്കപ്പെട്ടാലോ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്താൽ എന്ത് വരും? കർമ്മവാസന കിടക്കത്തില്ല, അതിനുവേണ്ടി നമ്മൾ ജനിക്കത്തില്ല. നമുക്ക് അഥവാ ജനിക്കണമെങ്കിൽ തന്നെ നല്ലൊരു ഒരു ബ്രഹ്മ, അതായത് അഹം ബ്രഹ്മാസ്മി എന്നുള്ള രീതിയിലുള്ള ഒരു നല്ല കുടുംബത്തിലെ നല്ലൊരു യോനിയിൽ നമുക്ക് ജനി ജനിക്കാം. അപ്പോഴവിടെ സുഹൃതം ജനിക്കുമ്പോഴേ സ്വർഗതുല്യമായി നമുക്ക് ജീവിക്കാം. കാരണം എന്താ, നന്മ കൊണ്ടാണ് പിന്നെ ജനിച്ചേക്കുന്നത്. അവിടെ ആഗ്രഹങ്ങളെല്ലാം നിവൃത്തി മാറി എല്ലാം മുക്തനായി, കർമ്മത്തിൻ്റെ വാസനകളൊന്നും ഇല്ലാതെ അദ്ദേഹം മരിച്ചേക്കുന്നത്. പക്ഷേ ഈശ്വരൻ വിചാരിക്കും ഒരു നല്ല ഒരു ബ്രഹ്മജ്ഞാനിയുടെ ഒരു കുടുംബത്തിൽ ജനിക്കട്ടെ, അപ്പോഴെന്ത് വരും? സർവ്വലോക നന്മയ്ക്കും വേണ്ടി വലിയൊരു നന്മ നന്മയുള്ള ഒരാളായി തീരും. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്ന് ജനിച്ച് ജനിച്ച് പോകുന്നത്. അപ്പം നമ്മൾ കർമ്മങ്ങൾ അവസാനിക്കണമെങ്കിൽ നമ്മൾ കർമ്മത്തിന് ആഗ്രഹമില്ലാതെ ചെയ്തെങ്കിലേ നമ്മുടെ കർമ്മങ്ങൾ മോചിക്കപ്പെടാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇവിടെ പറയുന്നത്. ചില മനുഷ്യർ ശ്രദ്ധയുള്ളവരായി അസൂയ ഇല്ലാത്തവരായി എൻ്റെ ഈ സിദ്ധാന്തത്തെ എല്ലായ്പ്പോഴും അനുഷ്ഠിക്കുന്നു. ചിലരാണേ, എല്ലാവരും അല്ലേ, അവരും കർമ്മങ്ങളാൽ മോചിക്കപ്പെടുന്നു. അപ്പം എന്താ മോചിക്കാൻ മോചിക്കപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആഗ്രഹമില്ലാതെ ചെയ്തതുകൊണ്ടാണ്. ആഗ്രഹമാണ് നമ്മുടെ വാസനയാണ് വീണ്ടും വീണ്ടും ആ ബാക്കി ചെയ്യാൻ ജനിച്ചു വരുന്നത്. അത് ദുഷ്കർമ്മങ്ങളായാലും സൽക്കർമ്മങ്ങളായാലും ആഗ്രഹം കിടന്നാൽ അതിനുവേണ്ടി നമ്മൾ ജനിക്കും. സൽക്കർമ്മമാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമ്മൾ നല്ലൊരു കുടുംബത്തോ നല്ലൊരു ജ്ഞാനിയായി നമ്മൾ ജനിക്കും. അതേ ദുഷ്കർമ്മം ചെയ്ത് എന്ന് വെച്ചാൽ കിട്ടിയത് പോരാ പോരാ പോരാ, ഇനി ആരെ പിടിച്ച് ആരെ നശിപ്പിച്ച് ആരെ വെട്ടി കൊന്നിട്ടായാലും നമുക്ക് ജീവിച്ചേ പറ്റുമുള്ള ദുഷ്കർമ്മം ചെയ്ത് ജീവിച്ചാലോ, ആഗ്രഹം അങ്ങനെ കിടന്നാൽ നമ്മൾ അതിഭയങ്കരമായ അത്രമാത്രം ഘോര എന്തെങ്കിലും മൃഗങ്ങളായിട്ടോ കം സിംഹമായിട്ടോ പുലിയായിട്ടൊക്കെ ആണ് അത്ര ദുഷ്ടതരമല്ലയോ. അപ്പോൾ അങ്ങനെയുള്ള ജീവിതത്തിൽ ജനിച്ചു വരും, മനുഷ്യനായിട്ടൊന്നും ജനിക്കത്തില്ല. കാരണം അത്ര ദുഷ്പ്രവൃത്തി ചെയ്യുന്നവർ അങ്ങനെ പോകും. ഇവിടെ എന്താണ് ആ ചെയ്യുന്ന പ്രവൃത്തിയാണ്, അതിനനുസരിച്ച് ഒത്തിരി പലിശ സഹിതമായിരിക്കും ഭഗവാൻ വേറൊരു ഒരു ജീവനായിട്ട് ജനിച്ചു വരുന്നത്. അത്ര ഘോര ഭയങ്കരമായതായിരിക്കും. അതാണ് നരകം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ആണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ ആഗ്രഹമില്ലാതെ ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്താൽ കർമ്മങ്ങളാൽ മോചിക്കപ്പെടുന്നു. നമുക്ക് കർമ്മം പിന്നെ ഇല്ലാതെ തീർന്നിരിക്കും. നമുക്ക് വേണമെങ്കിൽ ജനിച്ചാൽ മതി. പിന്നെ ആഗ്രഹം നന്മ ചെയ്യാനോ എന്തിനെങ്കിലും ഭഗവാൻ നമ്മളെ ജനിപ്പിക്കുന്നത് ജനിച്ചോട്ടെ, അത് നമുക്ക് അങ്ങനെ ജനിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ കർമ്മഫലം പോലെയാണ് നമ്മൾ ജനിക്കുന്നത്. അപ്പോൾ അതിന് ഇതാണ് ഭഗവാൻ പറഞ്ഞ ഓരോ കാര്യങ്ങൾ അർജുനന് കൊടുക്കുന്ന ഉപദേശമാണ്. അത് നമുക്ക് ഇനി അടുത്ത ശ്ലോകം വായിക്കാം. നമുക്ക് മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഇരുപത്തി രണ്ട് നോക്കാം. അതിനകത്ത് ഭഗവാൻ കർമ്മം ചെയ്തതിനെ പറ്റി പറയുന്നു. നമുക്ക് മാത്രമല്ല ഭഗവാനും കർമ്മം ചെയ്യുന്നു, ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഭഗവാൻ എങ്ങനെയാ ചെയ്യുക? നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്ത അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. അപ്പം നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ന നാ നവാപ്ത അവാപ്തവ്യം വർത്ത ഏവച കർമ്മണി. നമുക്ക് സംസ്കൃതം അത്ര അറിവില്ല, എങ്കിലും നമുക്ക് ഉള്ളത് ഉള്ള അറിവിന് അനുസരിച്ച് വായിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ സാരം അല്ലയോ അർജുന, ഭഗവാൻ ശിഷ്യനായിട്ട് നിർത്തി അർജുന ഉപദേശം കൊടുക്കുന്നതാണല്ലോ, നമുക്കും തരുന്ന ഉപദേശമാണ് നമ്മൾ കരുതണം. അപ്പോൾ അല്ലയോ അർജുന, എനിക്ക് ആ ഭഗവാൻ പറയുന്നു, എനിക്ക് മൂന്ന് ലോകങ്ങളിലും ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. പരമാത്മാവാണ് ഭഗവാൻ കൃഷ്ണൻ. പരമാത്മാവ് നിശ്ചല വസ്തുവാണ്. പരമാത്മാവിന് ഒന്നും തന്നെ ലോകത്ത് കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടില്ല. ഇവിടെ ആ പരമാത്മാവ് ദേഹമെടുത്ത് അവതരിച്ചത് കൊണ്ട് ഭഗവാൻ ഇവിടെ രൂപം എടുത്ത് വന്നു, കൃഷ്ണനായി വന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് പാഠം തരാൻ, ഉപദേശം തരാനാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത്. അതുകൊണ്ട് ഭഗവാന്റെ കർമ്മം ചെയ്യുന്നു. എന്തിനാ? നമുക്ക് വേണ്ടി. അല്ലയോ അർജുന, എനിക്ക് മൂന്ന് ലോകങ്ങളിലും ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. കർമ്മം കൊണ്ട് പ്രാപിക്കേണ്ടതും പ്രാപിച്ച് കഴിയാത്തതുമായി ഒന്നും തന്നെ ഇല്ല. ഭഗവാൻ കർമ്മം ചെയ്ത ചെയ്തുകൊണ്ട് ഒന്നും സാധിക്കാനുമില്ല, പ്രാ കഴിയാത്തതുമായി ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഞാൻ കർമ്മങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. ഭഗവാൻ ഒന്നും നേടാനില്ല, കർമ്മം ചെയ്തിട്ട് ഒന്നും തന്നെ കിട്ടാനില്ല, ഒന്നും ആഗ്രഹവുമില്ല, യാതൊന്നും ചെയ്യാനില്ല. എന്നിട്ടും ഭഗവാൻ എന്ത് പറയുന്നു? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ പോലും അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, യാതൊന്നും ചെയ്യേണ്ടതായിട്ടില്ല പരമാത്മാവിന്. എന്നാൽ ഭഗവാൻ അവിടെ അവതരിച്ചത് കൊണ്ട് നമുക്ക് നമുക്ക് ഉപദേശം തരാനും നമ്മളെ നന്നാക്കി പഠിപ്പിച്ചു കൊണ്ട് പോകാനും ആയതുകൊണ്ട് ഭഗവാൻ കാണിച്ചു തരുന്നു. കർമ്മങ്ങൾ, ജോലികൾ ചെയ്ത് കാണിച്ചു, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കർമ്മം ചെയ്യാത്ത മന്ദബുദ്ധികൾ എന്ന് വെച്ചാൽ വെറും അലസത പിടിച്ച് ജീവിക്കാൻ കൊള്ളാത്തവരായി നശിച്ചു പോകും. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ നമ്മുടെ അമ്മയും അച്ഛനും നമ്മളെ കർമ്മം ചെയ്ത് പഠിപ്പിച്ചില്ലേ നമ്മളും വെറുതെ ഇരുന്ന് ഇന്ന് ഇന്ന് അങ്ങനെ ആയിരിക്കുവാണ്. ഇന്ന് യൂട്യൂബിനകത്തുള്ള കണ്ടും കൊണ്ടും ടി വി കണ്ടും കൊണ്ടും ഇങ്ങനെ ഇരിക്കേണ്ട കുട്ടികൾക്കൊന്നും ഒന്നും അറിയില്ല, ചെയ്യാനറിയില്ല. ഒന്നും രണ്ടും മക്കളും ഒന്നും ഒക്കെ ഉള്ള മക്കളാണ്. യാ അവരെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അത് അച്ഛനും അമ്മയും അറിഞ്ഞാലോ അവർ പറഞ്ഞ മക്കൾ കേൾക്കുമോ? അതുമില്ല. ഇന്നത്തെ കാലം മക്കൾ, കാരണം പണ്ടൊക്കെ ഞങ്ങൾക്ക് അച്ഛൻ്റെ ഒരു നോട്ടം പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത പേടിയാണ്. ഇന്ന് ആർക്കെങ്കിലും പേടിയുണ്ടോ? പറഞ്ഞാൽ കേൾക്കത്തുമില്ല, അനുസരിക്കത്തില്ല, ഒന്നുമില്ല. അങ്ങ അങ്ങനെയുള്ളൊരു കാലമായി മാറി. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ ചെയ്ത് കാണിച്ചു തന്നു. അതിനാണ് ഭഗവാൻ പറഞ്ഞത്, ഞാൻ എനിക്കൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, കർമ്മം കൊണ്ട് പ്രാപിക്കേണ്ടതും പ്രാപിച്ച് കഴിയാത്തതുമായി ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഞാൻ കർമ്മങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. അതെന്താ കാരണം? അത് അടുത്ത ശ്ലോകത്തിൽ കിടപ്പുണ്ട്. യതി ഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിത മമ വർത്ത മമ വർമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. യതി ഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിത മമ വർ മമ വർമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. ഹേ അർജുന, ഞാൻ ഒരിക്കലും മടിയില്ലാത്തവനായി കർമ്മത്തിൽ വർത്തിക്കയില്ല എങ്കിൽ മനുഷ്യർ എല്ലാവരും എൻ്റെ മാർഗത്തെ അനുസരിക്കും. ഭഗവാൻ മടിയില്ലാത്തവ ഇല്ലാത്തവനായി എന്ന് വെച്ചാൽ സന്തോഷവാനായി കർമ്മത്തിൽ വർത്തിക്കയില്ലെങ്കിൽ, താല്പര്യത്തോടു കൂടി തന്നെ ഭഗവാൻ കർമ്മങ്ങൾ ചെയ്യാതിരുന്നാൽ, കാരണം മടിയോട് മടി പിടിച്ച് ഓഹ് വേണോ വേണ്ടേ, ചെയ്യാനും വയ്യ, ചെയ്യാ ഇരിക്കാനും വയ്യ, അങ്ങനെ ഭഗവാൻ അങ്ങനെ ആയിരുന്നാൽ എന്ത് വരും? മനുഷ്യരെല്ലാവരും ഭഗവാന്റെ മാർഗമല്ലേ അനുസരിക്കൂ. ലോകത്ത് നന്മയുള്ള ആ ശ്രേഷ്ഠന്മാരായിട്ടുള്ളവരെ കണ്ടാണല്ലോ മറ്റുള്ളവർ പഠിക്കുന്നത്. അപ്പം ഭഗവാൻ ഇവിടെ ഉള്ളപ്പോൾ അന്നത്തെ കാലത്ത് ഭഗവാൻ നന്നായി താല്പര്യത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യാതെ ഇരുന്നാൽ നമ്മളും അത് കണ്ടുപഠിക്കും, നമുക്കും ചെയ്യാൻ താല്പര്യം ഉണ്ടാവത്തില്ല. ഭഗവാനെ കണ്ടല്ലേ മറ്റുള്ളവർ പഠിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഞാൻ ഒരിക്കലും മടിയില്ലാത്തവനായി കർമ്മത്തിൽ വർത്തിക്കയില്ല എങ്കിൽ മനുഷ്യർ എല്ലാവരും എൻ്റെ മാർഗത്തെ അനുസരിക്കും. അപ്പോൾ ലോകം നന്നാവൂ? എല്ലാവരും മടി പിടിച്ചിരിക്കത്തില്ലേ? അതുകൊണ്ട് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് അതുകൊണ്ട് ഭഗവാനെ കണ്ട് പഠിക്കാതിരിക്കാൻ ഭഗവാൻ താല്പര്യത്തോടുകൂടിയാണ് ചെയ്യുന്നതാണ് പറയുന്നത്. ഉത്സീതേയുരുമേ ലോകാന കാര്യം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യ ഉപഹന്യാമി മാ പ്രജ. ഞാൻ കർമ്മത്തെ ചെയ്യുകയില്ലെങ്കിൽ ഈ ജനങ്ങൾ നശിക്കും. അപ്പോൾ ഭഗവാൻ എത്രമാത്രം പേണി നമ്മളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ കർമ്മം ചെയ്യാതിരുന്നാൽ ഈ ജനങ്ങൾ നശിക്കും. എങ്ങനെ നശിക്കും? സർവ്വപേരും മടി പിടിച്ചിരിക്കും, ഒന്നും ചെയ്യത്തില്ല. പിന്നെ എങ്ങനെ ജീവിക്കും? ഭഗവാൻ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഭഗവാൻ വിചാരിക്കുന്ന സർവ്വം ഭഗവാന്റെ അടുക്കലുണ്ട്. ഭഗവാൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നമ്മളെങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ഭഗവാൻ നമുക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്ത് കാണിച്ചു തരുന്നു. ഞാൻ കർമ്മത്തെ ചെയ്യുകയില്ലെങ്കിൽ ഈ ജനങ്ങൾ നശിക്കും. വർണ്ണസങ്കരത്തിന് കാരണഭൂതനായി തീരും. ലോകത്തിലെ ജനങ്ങളെയെല്ലാം ഞാൻ നശിപ്പിക്കുകയും ചെയ്യും. കാരണം എന്താണ്? വർണ്ണസങ്കരത്തിന് ഭഗവാൻ ഇവിടെ അവതരിച്ചിട്ട് എന്ത് ചെയ്തു? നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങേറ്റം കുടുംബം എങ്ങനെയാ, ഒരു ഗൃഹസ്ഥാശ്രമ രീതിയിൽ തന്നെ സർവ്വത ഒരു ഗൃഹനാഥൻ എന്ന നിലയിൽ മക്കളും ഭാര്യയും എല്ലാമായിട്ട് തന്നെ ലോകത്തെ പഠിപ്പിച്ചു. അല്ല വിവാഹം കഴിക്കാതെയോ മക്കളില്ലാതെയോ ഒന്നുമല്ല. നമ്മളെല്ലാം അത് കണ്ട് പഠിക്കാൻ ഭഗവാൻ എല്ലാം കാണിച്ചു തരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ കർമ്മത്തെ ചെയ്യുകയില്ലെങ്കിൽ, അങ്ങനെ അല്ലായിരുന്നു എങ്കിൽ ഈ ജനങ്ങൾ നശിക്കും. നമ്മളും ചിന്തിക്കുക, ഭഗവാൻ പെണ്ണൊന്നും കെട്ടിയില്ല, ഗൃഹവും ഇല്ല, ഒന്നുമില്ല, നമുക്കും അങ്ങനെ ജീവിച്ചാൽ എന്താ? അപ്പം ഈ ലോകം നശിച്ചു പോകത്തില്ലേ? മുമ്പോട്ട് മുമ്പോട്ട് വിത്ത് ഇങ്ങനെ വരുമോ? അപ്പോൾ ഒന്നുകൊണ്ട് ഒരു കർമ്മം ചെയ്യാതിരുന്നാൽ, ജോലി ചെയ്യാതിരുന്നാലോ നമ്മളും എന്ത് തിന്നും കുടിച്ചും ഇരിക്കും. നമുക്ക് അധ്വാ ഭൂമിദേവി വെറുതെ തരുമോ? നമ്മളത് പ്രയത്നിക്കണ്ടേ? എല്ലാം കൊണ്ടും നമ്മളെല്ലാം ചെയ്യണ്ടേ? ഏത് കർമ്മ, ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ. ഇന്ന് പത്ത് പേരുണ്ടെങ്കിൽ പത്തും പത്ത് രീതിയിലാണ് തൊഴിൽ. ഒരു തൊഴിൽ മറ്റൊരാൾക്ക് ആശ്രയിച്ചാണ്. നമ്മൾ തന്നെ നമുക്ക് തന്നെയല്ല ഒരു തൊഴിൽ ചെയ്യുന്നത്. അന്നൊക്കെ ഇപ്പം നെയ്ത്ത് നെയ്യുന്നത് സർവ്വ പേർക്കും കൂടെ ചെയ്യുന്ന ഒരു ജോലി. അതുപോലെ കൃഷിക്കാരൻ എല്ലാവർക്കും കൃഷി ചെയ്ത് കൊടുക്കുന്നു. അത് അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തൊ എല്ലാവരും എല്ലാം കൊണ്ടും എല്ലാവരെ കൊണ്ടുമാണ് ജീവിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും എല്ലാം കൊണ്ടും ജീവിക്കണമെങ്കിൽ എല്ലാവരും പല പല കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഞാൻ കർമ്മത്തെ ചെയ്യുകയില്ലെങ്കിൽ ഈ ജനങ്ങൾ നശിക്കും. നമുക്ക് എന്തെങ്കിലും ഈ ഭൂമിയിലുണ്ടാവുമോ?
വർണ്ണസങ്കരത്തിന് കാരണഭൂതനായി തീരും. ലോകത്തിലെ ജനങ്ങളെയെല്ലാം ഞാൻ നശിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ ആവുമ്പോൾ നശിച്ചു പോകത്തില്ലേ? ആര് മുഖാന്തരം? കൃഷ്ണൻ മുഖാന്തരം. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്തു? ഇതെല്ലാം ചെയ്ത് കാണിച്ചു തന്നു. അല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും. ധർമ്മസ്ഥാപനത്തിനും ലോക അനുഗ്രഹത്തിനുമായി ഉദ്യമിക്കുന്ന ഞാൻ തന്നെ ധർമ്മം നശിപ്പിപ്പാനും ലോകത്തെ നിഗ്രഹിപ്പാനും ഹേതുവായി തീർന്നേക്കും. ഭഗവാനോട് അവതരിച്ചത് എന്തിനാ? ധർമ്മസ്ഥാപനത്തിന്, ധർമ്മം രക്ഷിക്കാൻ. എന്നിട്ടോ ലോക അനുഗ്രഹത്തിന്, ജനങ്ങളെ മൊത്തവും നന്നാക്കി അനുഗ്രഹിപ്പിക്കാനാണ്. അപ്പോൾ നശിപ്പിക്കാനാണോ വന്നത്? ഭഗവാൻ കർമ്മം ചെയ്ത് കാണിച്ച് തന്നില്ലേ നശിച്ചു പോകത്തില്ലേ? അപ്പോൾ ഭഗവാൻ അവതരിച്ചുകൊണ്ട് വല്ല ഫലമുണ്ടോ? നശിക്കും നശിപ്പിക്കാനാണോ ഭഗവാൻ ഇവിടെ അവതരിച്ചത്? അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ധർമ്മസ്ഥാപനത്തിനും ലോക അനുഗ്രഹത്തിനുമായി ഉദ്യമിക്കുന്ന ഞാൻ തന്നെ, ഭഗവാൻ ഇവിടെ അതിനുവേണ്ടി വന്ന ഞാൻ ധർമ്മം നശിപ്പ നശിപ്പിപ്പാനും ലോകത്തെ നിഗ്രഹിപ്പാനും ഹേതുവായി തീർന്നേക്കും, അതിനിടയായി പോവത്തില്ലയോ? അതുകൊണ്ട് ഭഗവാൻ ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് നമുക്ക് വേണ്ടി പ്രയത്നിച്ച് നമ്മളെ കാണിച്ചു തരുന്നു. അതുകൊണ്ടാണ് ഞാൻ സാധാരണമാരെ പോലെ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഭഗവാൻ ഒന്നും ചെയ്യേണ്ട ആളല്ല. അതുകൊണ്ട് നമ്മൾ നശിക്കാതിരിക്കാൻ, ഈ ജനങ്ങൾ നശിക്കാതിരിക്കാൻ അതിനുവേണ്ടി ഭഗവാൻ എന്ത് പറയുന്നു? സാധാരണ സാധാരണക്കാരെ പോലെ, നമ്മളെ പോലെ ഭഗവാൻ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആഭിജാത്യം, വിദ്യ, ധനം, ഐശ്വര്യം മുതലായവ കൊണ്ട് ഉയർന്നിരിക്കുന്നവർ തങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും, നമുക്കറിയാം വിദ്യ കൊണ്ട് ഭയങ്കര ഉദ്യോഗസ്ഥനായിട്ടിരിക്കുന്നവർക്ക് ഒരു കർമ്മവും ചെയ്യണ്ട. അവരുടെ മുമ്പിൽ എല്ലാവരും അവർ കീഴുദ്യോഗസ്ഥന്മാരെ കൊണ്ട് ചെയ്യിച്ചോളും, അത്രമാത്രം തലപ്പത്തിരിക്കുന്നവർ. അതുപോലെ ഐശ്വര്യം കൊണ്ട് തികഞ്ഞിരിക്കുന്നവർക്ക് ഒന്നും ചെയ്യേണ്ട, അവർക്കുള്ള കീഴിൽ ഒരുപാട് ആൾക്കാർ കാണും, അവർക്കും ചെയ്യേണ്ടതായിട്ടില്ല. അതുപോലെ ആഭിജാത്യം, വലിയ കേമത്വമായിട്ടിരിക്കുന്നവർ അവർക്കും ഇപ്പോൾ രാജാക്കന്മാരായിട്ടൊക്കെ ഇരിക്കുന്ന അവരുടെ കീഴിലും ആൾക്കാർ കാണും, ഇപ്പോൾ അവർ ചെയ്യേണ്ടതായിട്ടുണ്ടോ? അതുകൊണ്ട് ആഭിജാത്യം, വിദ്യ, ധനം, ഐശ്വര്യം മുതലായവ കൊണ്ട് ഉയർന്നിരിക്കുന്നവർ തങ്ങൾക്ക് ആവശ്യമില്ല എങ്കിലും ലോകമര്യാദയെ നിലനിർത്തുവാനായി കർമ്മങ്ങളെ ശരിയായി അനുഷ്ഠിക്കുന്നത്. അപ്പം അങ്ങനെ ഉള്ളവർ പോലും കർമ്മങ്ങൾ ചെയ്ത് നമ്മളെ കാണിക്കുന്നു. കാരണം അവർക്കും അറിയാം ഈ ലോകം നശിച്ചു പോകും. വിദ്യ കൊണ്ട് ഒരാൾ ചെയ്യാതിരിക്കത്തില്ല, ധനം ഏറിയ ഐശ്വര്യം മൂത്ത് അവരും ചെയ്യാതിരിക്കത്തില്ല. അവരെ കൊണ്ടൊക്കുന്നവർ ചെയ്ത് നമ്മളെ കാണിച്ചു തരുന്ന അവർ നല്ല മനുഷ്യർ നമുക്ക് വേണ്ടി പ്രയത്നിക്കുന്നു. എന്താ, അവർ മടി പിടിച്ചിരുന്നാൽ നമ്മളാരും ചെയ്യാതിരുന്നു പോകും, നശിച്ചു പോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള നല്ല മഹാത്മാക്കളും നമുക്ക് വേണ്ടി, ഇപ്പം വള്ളിക്കാവലമ്മ, അങ്ങനെയല്ലേ പേര്, ആ വള്ളിക്കാവലമ്മയായാലും ഇപ്പം ഗുരുദേവനായാലും അങ്ങനെ മഹാത്മാക്കൾ നമുക്ക് വേണ്ടി കർമ്മം, അവർ അവരൊക്കെ ചെയ്യുന്ന കർമ്മങ്ങൾ എന്താ, ഒരു മടുപ്പില്ലാതല്ലേ. ആ വള്ളിക്കാവലമ്മ എത്ര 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 ജനലക്ഷങ്ങൾക്ക് വേണ്ടിയാണ് അവരെല്ലാം ആലിംഗനം ചെയ്യുന്നത്. അത് കർമ്മമല്ലേ? അപ്പോൾ അവർ മടുക്കുന്നുണ്ടോ? അവരുടെ കർമ്മത്തിൽ അവർ താല്പര്യമായിട്ട് ചെയ്യുന്നില്ലേ? ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളാണ്. അപ്പോൾ അവർ മടി പിടിച്ച് എവിടെയും പോയി കട്ടിലിൽ പോയി കിടന്നാൽ അത് കണ്ട് മറ്റുള്ളവർ പഠിക്കത്തില്ലേ? അതുകൊണ്ട് നല്ല മഹാത്മാക്കൾ അവർക്ക് ചെയ്യേണ്ടതായിട്ടൊന്നും തന്നെ ഇല്ലെങ്കിൽ അവർ ചെയ്ത് കാണിക്കുന്നു. അതെന്താ? നമ്മൾ നന്നാവാൻ. അതുകൊണ്ട് ഈ ലോകമര്യാദ നിലനിർത്താനായി കർമ്മങ്ങളെ ശരിയായി അവരനുഷ്ഠിച്ച് നമ്മൾ കാണിച്ചു തരുന്നു.
നമ്മൾ ആ നമുക്ക് അങ്ങനെ ഈ മൂന്നാം അധ്യായത്തിന് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലും ശ്ലോകങ്ങൾ. ഇനി നമുക്ക് ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം കൂടെ ചൊല്ലി നോക്കാം, എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്ന് കൂടെ അതിൽ പറയുന്നുണ്ട്. സ ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം. സക്താ കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ്തഥാ ആസക്തഞ്ച ആസക്തഞ്ച കീർഷോർ ലോകസംഗ്രഹ. സക്താ കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ്തഥാ ആസക്തഞ്ച കീർഷുർ ലോകസംഗ്രഹം. അപ്പോൾ പറയുന്നു, അല്ലയോ അർജുന, അജ്ഞാനികൾ കർമ്മത്തിൽ ആസക്തിയോടെ കർമ്മം ചെയ്യുന്ന അതുപോലെ തന്നെ. അപ്പം ഈ അജ്ഞാനികൾ, അറിവില്ലാത്തവർ, ഭക്തന്മാരല്ലാത്ത സാധാരണക്കാർ എന്ത് വരുന്നു? കർമ്മത്തിൽ ആസക്തിയോടെ കർമ്മം ചെയ്യുന്നത് പോലെ. അതായത് ഫലം വേണമെന്ന് ആഗ്രഹിക്കുന്നിപ്പം അമ്പത് രൂപയുടെ ഒരു തൊഴിൽ ചെയ്യാൻ പോയാൽ എനിക്കൊരു അഞ്ച് രൂപയുടെ കൂടുതൽ കിട്ടണം എന്നുള്ള രീതിയിൽ അവരങ്ങ് ആർത്തി പിടിച്ച് ചെയ്യും. ചില ആൾക്കാർ അങ്ങനെയാണ്, ഇരുട്ട വെളുക്കുന്നവരും ചെയ്തിട്ട് രാത്രി വേണമെങ്കിലും ചെയ്തോളും. അവർക്കൊരു പ്രത്യേക ആഗ്രഹമാണ്, കാരണം കിട്ടിയത് പോരാ പോരാ എന്നുള്ള ചിന്തയിൽ ഇന്നെനിക്ക് പത്ത് രൂപ കൂടെ ജോലി ചെയ്യണം, അല്ലെങ്കിൽ വേ ഇന്ന് ചെയ്ത ജോലിയുടെ കൂടെ വേറൊരു പണിയുടെ എടുത്ത് ഇടയ്ക്ക് ചെയ്യും, രണ്ട് മണിക്കൂറെങ്കിൽ അത്രയാവട്ടെ ഇത്ര. അപ്പം അങ്ങനെ അജ്ഞാനികൾ കർമ്മം ചെയ്യുന്നു ഫലത്തിന് വേണ്ടി ആഗ്രഹിച്ച് ഓരോന്ന് കിട്ടിയത് പോരാ പോരാ, ഇന്ന് കിട്ടുന്ന നാളെ വേണം. അങ്ങനെ എട്ട് മണിക്കൂർ ജോലിക്ക് അവർ പതിനഞ്ച് മണിക്കൂറെങ്കിലും ചെയ്യാനുള്ള പല പല ജോലികളായിട്ട് ചെയ്യും. അങ്ങനെ ആർത്തി പിടിച്ച് ചെയ്യുന്നത് പോലെ, അതായത് ആസക്തിയോടെ കർമ്മം ചെയ്യുന്നത് പോലെ തന്നെ നമ്മളെന്ത് വേണം? ഒരു ഭക്തൻ ലോകസംഗ്രഹം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിദ്വാൻ. അപ്പോൾ അജ്ഞാനി എങ്ങനെ ചെയ്യുന്നത്? ഭയങ്കര താല്പര്യത്തോട്, ഒരു മടി കൂടാതെ താല്പര്യത്തോടു കൂടി ചെയ്യുന്നു. അതുപോലെ നമ്മൾ ആരാ? നമ്മൾ ഒരു ഭഗ ഒരു ഭക്തൻ. എങ്ങനെയുള്ള ഭക്തൻ? ഒരു മഹാന്റെ കാര്യം പറയാം. അതായത് ലോക, ഇപ്പോൾ ഭഗവാൻ ഇവിടെ അവതരിച്ച ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ലോകരെ നന്മ കൊടുക്കാനും ധർമ്മസ്ഥാപനത്തിനും. അത് കണ്ട് മഹാത്മാക്കളും അങ്ങനെ പഠിക്കുന്നു. ഭഗവാനെ കണ്ട് പഠിക്കുന്നത് നല്ല സാത്വികരായ ഭക്തന്മാരായ മഹാത്മാക്കൾ, അവരും ലോക നന്മയ്ക്ക് വേണ്ടി ലോക സംഗ്രഹം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിദ്വാൻ. അപ്പോൾ ഭഗവാനെ പോലെ ചെയ്യാനുള്ള ആഗ്രഹമുള്ള വിദ്വാൻമാരുണ്ട്. അവരും ഞാ അങ്ങനെ ജ്ഞാനികൾ ഭക്തന്മാർ ആസക്തി വെടിഞ്ഞ് കർമ്മങ്ങൾ ചെയ്യണം. കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? ഫലം ആഗ്രഹിച്ച് ചെയ്യുന്ന അജ്ഞാനികൾ, അറിവില്ലാത്തവർ എങ്ങനെയാ ഇരട്ടി ഇരട്ടി കിട്ടണം എന്നുള്ള രീതി ചെയ്യുമല്ലോ. അത്രമാത്രം താല്പര്യത്തോടുകൂടി ഇഷ്ടംപോലെ ജോലി ചെയ്യും, ഇഷ്ടംപോലെ ആദായം കിട്ടാൻ, പണം കിട്ടാൻ. അപ്പം അതുപോലെയാണ് ഒരു ഭക്തൻ ഒരു ലോക സംഗ്രഹത്തിന്, ലോക നന്മയ്ക്ക് ഒരു മഹാൻ അങ്ങനെ ആഗ്രഹ അങ്ങനെ തന്നെ ചെയ്യണം, കർമ്മം ചെയ്യണം. പക്ഷെ എന്ത് വേണ്ട?
ആസക്തി വെടിഞ്ഞ് കർമ്മങ്ങൾ ചെയ്യണം, ആഗ്രഹമില്ലാതെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യണം. പക്ഷേ കൂലി കിട്ടണ്ട, വേ വേണോ വേണ്ട, അതിൻ്റെ ആസക്തി ഇല്ലാതെ. പക്ഷേ അജ്ഞാനി എങ്ങനെ ചെയ്യും? ആസക്തിയോടുകൂടി ചെയ്യും. എനിക്ക് ഇത്ര രൂപയ്ക്ക് ജോലി ചെയ്യണം, എനിക്കിന്ന് ഇത്ര രൂപ കൂടെ കിട്ടണം എന്നുള്ള രീതിയിൽ അവർ ചെയ്യും. നമുക്ക് അങ്ങനെ ജോലി ചെയ്യാം, സന്തോഷമായിട്ട് ഇഷ്ടം പോലെ ആൾ മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യാം. പക്ഷെ എന്ത് വേണ്ട? ഫലം വേണ്ട, ആഗ്രഹിക്കണ്ട. നേരെ കിട്ടുന്നതൊക്കെ നമുക്ക് അനുഭവിക്കാം. ഒരാൾ എന്തെങ്കിലും സന്തോഷമായിട്ട് കൊടുക്കുവാണോ, അത് ഈശ്വരൻ കൊടുക്കുന്നതാണെന്ന് കരുതി നമുക്കത് വാങ്ങാം. പക്ഷെ നമ്മൾ ആഗ്രഹത്തോടുകൂടി ചെയ്യണ്ട, താല്പര്യത്തോടെ നമുക്ക് ചെയ്യാം. നമുക്ക് ഇത്ര രൂ ഇത്ര ജോലി ചെയ്താൽ ഇത്ര കിട്ടും എന്നുള്ള ആ ഒരു ആസക്തി വെടിഞ്ഞ് ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് അർജുനോട് പറയുന്നത്, നീ യുദ്ധം ചെയ്യൂ, എന്നെ അർപ്പിച്ച് ചെയ്യൂ. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ പരമാത്മാവാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ഈശ്വരനാണ് ഈ കർമ്മം ചെയ്യുന്നത്, നാമായിട്ടൊന്നും തന്നെ ചെയ്യുന്നില്ല. അതല്ല, ഈശ്വരനെ അർപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദായം നോക്കുന്നില്ല, കൂലി നോക്കുന്നില്ല. അത് ഈശ്വരൻ്റെ കടമയാണ്. നമുക്ക് ഈശ്വരൻ എന്താ നിർമ്മി തരുന്നതെന്ന് വെച്ചാൽ നമുക്കത് സന്തോഷത്തോടെ വാങ്ങിച്ച് അനുഭവിക്കാം. നമ്മൾ ആഗ്രഹം വേണ്ട, നീ ആഗ്രഹ ആസക്തി വെടിഞ്ഞ് കർമ്മം ചെയ്യണം. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞേക്കുന്നത്. ഇത് ഇത്രയും ഞാൻ ഇതിൻ്റെ മക്കൾക്ക് എൻ്റെ അറിവനുസരിച്ച് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ഇനിയും ഇതുപോലെ എന്തെങ്കിലും എനിക്ക് അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ കമൻസ് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കിത്, ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് മക്കളെ ഇതൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് അതുകൊണ്ടുള്ളൊരു, പിന്നെ വീട്ടിനകത്തിരുന്ന് ചെയ്യുന്നതുകൊണ്ട് വലിയ അറപ്പില്ലെന്ന് മാത്രം, മറ്റുള്ളവരുടെ മുമ്പിലൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ജനങ്ങളുടെ മുമ്പിലാണെങ്കിൽ നമുക്ക് തോന്ന പേടിയാണ്. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കണം എല്ലാ ഭക്തമക്കളും. നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹങ്ങൾ വെടിയണം. നമ്മുടെ മക്കളുടെ ആഗ്രഹത്തിന് നമ്മൾ ചെറുപ്രായത്തിൽ എനിക്ക് ഇന്നത് വേണം ഭഗവാനെ, എനിക്ക് വീടും കൂടും കുഞ്ഞുങ്ങളും അവരുടെ നന്മയ്ക്കും എല്ലാം നമ്മൾ പ്രാർത്ഥിച്ച് തന്നെയാണ് എല്ലാം നന്നാക്കുന്നത്. അത് നമ്മുടെ അച്ഛനും അമ്മയും പ്രത്യേകം പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാം നമുക്കുള്ള ആഗ്രഹങ്ങൾ ഭഗവാനോട് പറയുക, ചെയ്യുക, തരിക. പക്ഷേ ഒരുവിധം കഴിയുമ്പോൾ നമുക്കൊരുവിധം എല്ലാം ഒത്തൊരുമയോട് വന്നാൽ പിന്നെ നമ്മൾ ആഗ്രഹങ്ങളെ വെടിയുക. പിന്നെ അതിൻ്റെ പിൻതലമുറകൾ ആഗ്രഹിച്ചോളും. നമ്മുടെ മക്കൾക്ക് ആ തൊഴിലും കൊടുത്താൽ അവർ അവരുടെ കാര്യം നോക്കിക്കോളും. അവരും ആഗ്രഹിച്ച് അവരും അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ അവരും ഇതിൽ നിന്ന് മുക്തനാവും. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിച്ച് പഠിച്ചെടുക്കുക. മറ്റുള്ള മക്കൾക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. ആ നമ്മുടെ മക്കളും കൊച്ചുമക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തൊക്കെ പഠിപ്പിച്ചെടുക്കണം. നമ്മളിങ്ങനെ നന്നാവണം. എല്ലാവരും ഭഗവാന്റെ സിദ്ധാന്തം, പരമാത്മാവ് എന്താ നമുക്ക് കാണിച്ചു തരുന്നത്, അത് നമ്മൾ അതുപോലെ ആയിത്തീരുക. എന്താ ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുന്നേ, ഭഗവാൻ സൽഗുണപൂർണനാണ് പരമാത്മാവ്. നമ്മളും അങ്ങനെ സൽഗുണപൂർണനാകാൻ, എല്ലാവരും അല്ല, ചിലരെന്നാ ഭഗവാൻ പറഞ്ഞേക്കുന്നത്. ഒരുപാട് പേരിൽ ചിലർക്ക് മാത്രമേ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഈ കർമ്മം അനുഷ്ഠിക്കാനൊക്കെ ആഗ്രഹമില്ലാതെ, അത് എല്ലാവർക്കും ഒക്കുന്നതല്ല, എല്ലാവരും അങ്ങനെ ആവാൻ പറ്റത്തുമില്ല. അത് ആർക്കാണിത് ഇങ്ങനെ വേണ്ടെന്ന് ഒരുപാട് മക്കൾ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് പറയും, കരയൊക്കെ ചെയ്യണ്ടേ, മമ്മേ അങ്ങനെ ഞാൻ ഇങ്ങനെ, അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി എല്ലാവരും ഇത് പഠിക്കുകയും വേണം. കാരണം പോകെ പോകെ എല്ലാവരും അങ്ങനെ ആയി വരണമല്ലോ. ഇതെല്ലാവർക്കും വേണ്ടുന്നതാണ്. പക്ഷേ ഇങ്ങനെ ആയി ഇപ്പം തന്നെ അങ്ങനെ ആയി തീരണമെന്ന് പറഞ്ഞാൽ ചിലരെ കാണും. വീണ്ടും കുറച്ച് കുറച്ച് പോകെ പോകെ അടുത്ത ജന്മങ്ങളായി പല ജന്മങ്ങളായി അതിൻ്റെ ബാലൻസ് എടുത്തെടുത്ത് അവരും ഇതുപോലെ ആവും. അപ്പോൾ ഓരോ തലമുറ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ ഓരോ രീതിയിലായി നമ്മൾ ഒന്നിൽ നിന്ന് പഠിച്ച് രണ്ടിൽ പോകുന്നത് പോലെ ഇങ്ങനെ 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 പോകും. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇത് ആവശ്യമാണ്. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.